സുഹൃത്തുക്കളെ, നാട്ടുകാരെ, സ്നേഹിതരെ, യോഗ നടപടികൾ ആരംഭിക്കുകയാണ്.
ഇപ്പോൾ നമ്മുടെ പ്രിയങ്കരിയായ മിസ് രാജലക്ഷ്മി നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും.
പേടിക്കൊന്നുമില്ല, എന്തെങ്കിലും രണ്ടു വാക്ക് പറഞ്ഞാ മതി. ചെല്ലേ ചെല്ലേ.
കോൺസ്റ്റബിൾ തള്ളിക്കോളൂ.
Ladies and gentleman,
ഞാനൊരു സത്യം തുറന്നു പറയാൻ പോവുക.
അത്
പറങ്ങട്.
நான் ஒரு குட்டி கதை சொல்லட்டுமா?
ആരാധകരെ ശാന്തരാകുക.
ഈ ഫാൻസിന്റെ ഒരു കാര്യം.
Are you saying no or yes?
ഇയാൾക്ക് എന്താണ് വയ്യേ?
Yes. Can I say?
Keralam അറിയാത്ത രഹസ്യം, ഇന്ത്യ അറിയാത്ത രഹസ്യം, ഇനി ഞാനത് മറച്ചു വെക്കുന്നില്ല.
Can I say? So ஒண்ணும் இல்ல.
പോയിക്കോളൂ.
ഓ, സന്തോഷമായി.
അതല്ല,
சின்ன வயசுல when my brother and I were kids, என் அண்ணாவோட ரூம் ஃபுல்லா தளபதி போஸ்டர்ஸ் இருப்பாரு.
ആ, ഉണ്ട് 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 ഉണ്ട്. കൊച്ചു കുട്ടിയല്ലേ, ക്വൈറ്റ് നാച്ചുറൽ.
My appa is giving my brother advice.
What you mean?
Mean അങ്ങനെയൊന്നുമില്ല.
Giving my brother advice.
മകനെ, എൻ തങ്ക മകനെ.
ഓ, നമുക്ക് അപ്പുറത്ത് പോലും സംസാരിക്കാം. എന്തിനാ? എനിക്ക് അല്പം ഉപദേശിക്കാൻ.
ഓ, അതിന് കാശ് ചെലവില്ല.
ഉണ്ടെങ്കിൽ ഇടപെടില്ലല്ലോ.
Saying that டேய் நீ இப்படி படிச்சாதான் நல்லா பிரைட்டா ஃபியூச்சர் உனக்கு இருக்கும்.
വെറുതെ പൊക്കി അടിക്കാൻ വേണ്ടി കൈ നിട്ട് കാര്യം.
இப்படி அப்படின்ட்டு. டேய் நீ இப்படி படிச்சாதான் நல்லா பிரைட்டா ஃபியூச்சர் உனக்கு இருக்கும் இப்படி அப்படின்ட்டு.
Fresh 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 fresh.
സത്യമാണ്.
அது சொல்லிட்டு அப்பா திரும்பி போன உடனே என் அண்ணா எந்திரிச்சு அப்பா கிட்ட சொன்னார்.
എന്ത്?
ഒരിറ്റി കണ്ണീരില്ലാതെ എനിക്ക് ഇതിന്റെ കഥ പറഞ്ഞു തരാൻ കഴിയില്ല.
ഒരു പാട്ട് പാടി.
நாளை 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 என்று இன்றே இழகாதே, நீ இன்றே இழகாதே, நீ இன்றே இழகாதே, நீ இன்றே இழகாதே, நீ இன்றே இழகாதே.
എന്താണിത്?
കേട്ടൂടെ പാട്ട്?
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? ഏ? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യത്തിൽ.
என் அப்பா அப்படியே திரும்பிட்டு ஒரு லுக் கொடுத்துட்டு ஒரு செகண்ட் கூட யோசிக்காம he replied with
പിന്നെ കവിതയുടെ മട്ടുമാറി.
இன்றைய விதத்தால் நாளை முளைக்கும், அது நீ மறக்காதே.
കഴിഞ്ഞോ?
ഇല്ല സാർ.
ഇതിനൊരു അന്ത്യമില്ലേ?
அது நீ மறக்காதே, நீ அது நீ மறக்காதே.
എന്നിട്ട്
എന്നിട്ട് പിന്നെ അങ്ങനെ അങ്ങനെ അങ്ങനെ
എങ്ങനെ എങ്ങനെ?
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ? ഇല്ല. പിന്നെ എന്താ അതിന്റെ അർത്ഥം?
ഇറ പറയുന്ന നിനക്കില്ലേലും കേൾക്കുന്ന എനിക്കില്ലടാ ഒരു ചളുപ്പ്.
കുമാര, തള്ളല്ല, സത്യമായിട്ടും പറയ.
ഈ കൈ കൊണ്ട് ഇങ്ങനെ തള്ളി തള്ളി അതാണ് ഈ മാൻപവർ ബ്ലോക്ക് ആക്കി.
എന്താ സാർ കട്ട് പറഞ്ഞത്? കൂടുതൽ നന്നായി പോയോ?
ഒറ്റ കീറ് വെച്ചതാണല്ലോ.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കാം.